ഹലോ ഗായ്സ്, എല്ലാവരും എന്തൊക്കെ പറയുന്നു? സുഖമായിട്ടിരിക്കുന്നോ? അപ്പം ഞാൻ ഇന്ന് നാട്ടിൽ പോവുകയാണ്. തൊമ്മനും ഏലിക്കുട്ടിയും എൻ്റെ കൂടെ വരുന്നില്ല. ഞാനും അബ്രുവും കൂടിയാണ് ഇപ്രാവശ്യം പോകുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് അബ്രുവിനെ കൊണ്ട് ഫ്ലൈറ്റിൽ കയറി പോകുന്നത്. എങ്ങനെയാവുമെന്ന് അറിയത്തില്ല. അബ്രുവിന് ചെറിയ പനിയും ഇതൊക്കെയുണ്ട്, അതുകൊണ്ട് കുറച്ച് വഴക്കാണ്. പിന്നെ ഇന്നിവിടെ ഫുള്ള് സ്നോ വീണ് കിടക്കുകയാണ്. അതുകൊണ്ട് ഇച്ചിരി ഡിഫിക്കൽട്ടായിരുന്നു വരാനൊക്കെ. അപ്പോൾ നാട്ടിൽ പോകുന്നു. എൻ്റെ രണ്ട് കസിൻസിൻ്റെ കല്യാണമുണ്ട്. അതിൻ്റെ വിശേഷങ്ങളും പരിപാടികളൊക്കെയാണ്. അതിനുവേണ്ടിയാണ് ഞാൻ പോകുന്നത്. രണ്ടാഴ്ചയേ ഉള്ളൂ. വേഗം പോയി വേഗം തിരിച്ചു വരും. എല്ലായിടത്തും നല്ല ഓഫറുകളുണ്ട്. ഞാനിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് guys. Forty percentage offer, fifty percentage offer, ഇഷ്ടംപോലെ ഓഫറുകൾ. എവിടെ നോക്കിയാലും ഓഫറുകൾ. അങ്ങനെ ഞാനും അബ്രും കൂടെ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഒരു കോഫിയൊക്കെ കുടിക്കാൻ വേണ്ടി ഇവിടെ ഇരിക്കുകയാണ് അല്ലേ അബ്രൂസ? ഭയങ്കര പാടാട്ടോ ഒറ്റയ്ക്ക് കൊച്ചിനെയും കൊണ്ടൊക്കെ പോക്കൊക്കെ. പുറത്ത് ഫുൾ കട്ട സ്നോയാണ്. സ്നോ പെയ്തോണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഗേറ്റിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. കോഫിയൊക്കെ കുടിച്ചൊന്ന് ഫ്രഷായി. അബ്രു അബ്രുവിൻ്റെ പാലൊക്കെ കുടിച്ചു. അങ്ങനെ പോവുകയാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, ഞാനിവിടെ ബോർഡിങ്ങിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അബ്രു ആണെ കിടന്നുറങ്ങി. ഫ്ലൈറ്റ് ഡിലേ ആകുമെന്നാണ് തോന്നുന്നത്. കാരണം സ്നോ കാരണം ഫുള്ളി എല്ലാ ഫ്ലൈറ്റും തന്നെ ഡിലേയും കുറേയൊക്കെ ക്യാൻസലായി പോയിട്ടുണ്ട്. എന്താകുമെന്ന് അറിയില്ല. വെയിറ്റ് ചെയ്യുകയാണ് ഇവിടെ. പെട്ട് ഗൈസ്, പെട്ട്. എൻ്റെ ഫ്ലൈറ്റ് ഡിലേ ആയി. എട്ടമ്പതിനായിരുന്നു ഫ്ലൈറ്റ്, ഇപ്പം പതിനൊന്ന് മണിയെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഞാൻ എപ്പം നാട്ടിലെത്തുമെന്ന് അറിയാതിരിക്കുകയാണ്. എൻ്റെ കർത്താവേ, എന്തൊരു വിധിയാണോ ഇത്. നാളെ ഞാൻ എൻഗേജ്മെൻറ്റ് കൂടാൻ വേണ്ടി പോകാനിരുന്നതാണ്. എൻഗേജ്മെൻറ്റ് ഇപ്പം മൂഞ്ചി അവസ്ഥയിലായി. ഇനി ഞാൻ എപ്പം എത്തുമെന്ന് പോലും അറിയത്തില്ല. ഇന്നിനി ഇവിടുന്ന് ഫ്ലൈറ്റ് പൊങ്ങുമോ, ഞാൻ ദുബായിൽ എപ്പം ഇനി എത്തും, ഒന്നും അറിയാതിരിക്കുകയാണ്. ഞങ്ങളുടെ ഫ്ലൈറ്റ് ക്യാൻസലായി. ഞങ്ങളെപ്പോലെ ഒത്തിരി പേര് ഇതിനോടൊപ്പമുണ്ട് തെണ്ടി തിരിഞ്ഞ്. മാഞ്ചസ്റ്ററിൽ നിന്ന് ഒരൊറ്റ ഫ്ലൈറ്റ് പോലും ഇന്ന് പൊങ്ങുന്നില്ല. നാളെ വൈകുന്നേരം അഞ്ചരക്കാണ് ഞങ്ങളുടെ നെക്സ്റ്റ് ഫ്ലൈറ്റ്. ഞങ്ങൾ ഇനി എപ്പോൾ നാട്ടിലെത്തുമെന്ന് എമിറേറ്റ്സുകാർക്ക് മാത്രം അറിയാം. എന്തൊരവസ്ഥയാണ് ഗൈസ്. ഞങ്ങൾ ഞങ്ങളുടെ പെട്ടി തിരിച്ചു വന്ന് കളക്ട് ചെയ്യുന്നു. കളക്ട് ചെയ്തിട്ട് വേണം ഇനി തിരിച്ച് വീട്ടിൽ പോയി നാളെ വീണ്ടും വന്നം. ഓ, ഒരു സ്നോ കാരണമുണ്ടായ ഓരോ അവസ്ഥകൾ.
ഞങ്ങൾ ടാക്സി വിളിച്ച് മാഞ്ചസ്റ്ററിൽ തന്നെ സ്റ്റേ ചെയ്യുകയാണ്. നാളെ ഫൈവ് തേർട്ടിക്കാണ് ഞങ്ങളുടെ ഫ്ലൈറ്റ്. ബുക്ക് ഡേ ടു. അങ്ങനെ ഞങ്ങൾ വീണ്ടും എയർപോർട്ടിൽ വന്നിരിക്കുകയാണ്. ഇന്ന് ഫ്ലൈറ്റ് പൊങ്ങുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. ഞങ്ങൾ സെക്യൂരിറ്റി ചെക്കും എല്ലാം കഴിഞ്ഞ് ഇവിടെ റെസ്റ്റ് ചെയ്തിരിക്കുകയാണ്. എൻ്റെ കൂടെ ഇന്നലെ എനിക്ക് കിട്ടിയ ഫ്രണ്ടുണ്ട്, സ്റ്റെഫിയുണ്ട്. അപ്പോൾ അവൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് ഇവിടെ ഇരിക്കുകയാണ്. ഇന്ന് ഞാൻ പോകുമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് സ്നോയുടെ പ്രശ്നങ്ങളോ ഒന്നുമില്ല. അപ്പം ഇന്ന് പോകാം. ഇന്നാണ് അവൻ്റെ എൻഗേജ്മെൻറ്റ്. അതെനിക്ക് മിസ്സായിപ്പോയി. അതിൽ സങ്കടമുണ്ട്. എന്ത് ചെയ്യാൻ പറ്റും, സാഹചര്യം കാരണം പോകാൻ പറ്റിയില്ല. അപ്പം നാളെ രാവിലെ എട്ട് മണിക്ക് ഞാൻ നാട്ടിലെത്തുമെന്നാണ് ഇപ്പോഴത്തെ പുതിയ ടിക്കറ്റിൽ എത്തുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അല്ലേ അപ്രൂശേ? നമ്മൾ നാളെ പോത്തൂലേ? നമ്മൾ നാളെ എത്തുമോ? വീണ്ടും ഇന്നലെ പോയ വഴി കൂടെ തന്നെ പോവുകയാണ്. ഗേറ്റിന് മാത്രമേ ഇന്ന് വ്യത്യാസമുള്ളൂ. ഇന്നെൻ്റെ ഫ്ലൈറ്റ് പൊങ്ങിയാൽ മതിയായിരുന്നു. ദൈവമേ, ഞാൻ മടുത്ത് ഇന്നലെ കൊണ്ട്. അപ്പൊ ഞങ്ങള് ബോർഡിങ്ങിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഇത് കോയി അല്ല, കോയി കോയി വേറെ you going?
Kochi.
Kochi. ഞങ്ങള് ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നവർ തമ്മിൽ വീണ്ടും കണ്ടുമുട്ടിയിരിക്കുന്നു. കോയി ആദ്യമായിട്ട് കൊച്ചിക്ക് പോവുകയാണ്. എന്തിനാ കൊച്ചിക്ക് പോകണ കോയി? മലയാളത്തിൽ പറ.
ആ, ഞാൻ ഏഹ്, നാല് വർഷമായി മലയാളം പഠിക്കുന്നു.
പറ. ഞാൻ ഓക്കെ.
ഏഹ്, ഏഹ്, വളരെ സന്തോഷം.
ഓ, മലയാളികളെ കാണാം.
ആ.
കോയിക്ക് ഭയ കോയിക്ക് ഭയങ്കര ഇഷ്ടമാണ് നാട്ടിൽ പോയി നമ്മുടെ നാട്ടിലെ കൾച്ചറെല്ലാം കാണാൻ വേണ്ടി, വെഡിങ്ങും അങ്ങനത്തെ പരിപാടികളൊക്കെ അല്ലേ? And explore varieties of food, right?
ഭക്ഷണം ഇഷ്ടമാണ്.
ആ ഫിഷ്, യാ.
കാബേജ് തോരൻ.
ഓ, ക്യാബേജ് തോരൻ വെക്കും.
ആ, ദോശ, ദോശ, ദോശ.
ദോശ, ദോശ ചുടും. അറ്റ് ലാസ്റ്റ് ടു അവർ വെയിറ്റിങ്ങിന് ശേഷം ഞങ്ങൾക്ക് ഫ്ലൈറ്റ് കിട്ടി. ഇന്ന് ഫ്ലൈറ്റ് പൊങ്ങുമോ ഇല്ലയോ എന്നുള്ള വിഷമത്തിലായിരുന്നു. എന്നാണേലും നാളെ എനിക്ക് നാട്ടിലെത്താമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓ, more than twenty four അവേഴ്സായി ഞാൻ ഒരു ഫ്ലൈറ്റ് ജേർണിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരുന്നത്. ബ്രൂസിന് കുറച്ച് ടോയ്സ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. ടോയ് ഒക്കെ കളിച്ചിരിക്കുന്നു. ബ്രൂസാണിത് ബ്രൂസിന്റെ വാഷിനിച്ച് കളിച്ചോണ്ടിരിക്കുക. ആ ബ്രൂസേ, ഫുഡിന്റെ ടൈം ആയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ വിശന്നിട്ട് കണ്ണ് കാണാൻ മേല. ഈ ഫ്ലൈറ്റ് ഡിലേ കാരണം ഒരു ഫുഡ് പോലും മേടിച്ച് മര്യാദ കഴിക്കാൻ പറ്റുന്നില്ല. അബ്രുവാണെ ഭയങ്കര വഴക്കും. എനിവേ, ഇനി ഫുഡൊക്കെ കഴിച്ച് നാട്ടിൽ ചെന്നിട്ട് കാണാം. ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അബ്രുവിൻ്റെ വന്നൊരു ഫോട്ടോ ഒക്കെ എടുത്തു. ഞാൻ കാണിച്ചു തരാം കേട്ടോ ഫോട്ടോയൊക്കെ. അവർ നല്ല ചിരിച്ചോണ്ടിരിക്കുന്ന നല്ല അടിപൊളി ഫോട്ടോ. ഇതൊക്കെ ഒരു മെമ്മറി ആയിട്ട് സൂക്ഷിച്ച് വെക്കാൻ നല്ലൊരു സാധനമാണ്. ദുബായ് എത്തി. ദുബായിൽ നിന്ന് ട്രെയിൻ പിടിച്ചൊക്കെ വേണം ഗേറ്റിലോട്ട് പോകാൻ. അതിൻ്റെ ഓട്ടത്തിലാണ്. അങ്ങനെ ദുബായിൽ നിന്ന് ഫ്ലൈറ്റ് കയറിയിരിക്കുന്നു. ദുബായിലൊരു ഓട്ടപ്പാച്ചിലായിരുന്നു ഫ്ലൈറ്റ് കിട്ടാൻ വേണ്ടി. ഓടി എത്തി. ദുബായിൽ നിന്ന് കയറിയ ഫ്ലൈറ്റിലെ മെനു കാർഡ് കണ്ടിട്ട് സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. മലയാളത്തിൽ എഴുതി വെച്ചിരിക്കുന്നു ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസ്.
ഞങ്ങൾ നാട്ടിലെത്തി, കൊച്ചിയിലെത്തിയിരിക്കുന്നു. കൊച്ചിയിൽ അങ്ങനെ നീണ്ട നാൽപ്പത്തിയഞ്ച് മണിക്കൂറായി ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട്. അങ്ങനെ കൊച്ചിയിലെത്തി അറ്റ് ലാസ്റ്റ്. കൊച്ചിയിൽ നിന്ന് എനിക്കൊരു വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പെട്ടെന്നുള്ള കണക്ഷനായിരുന്നു. ഫോർട്ടി ഫൈവ് മിനിറ്റ് ഉണ്ടായിരുന്നുള്ളൂ. അതൊരു ഓട്ടപ്പാച്ചിലായിരുന്നു. എന്നാലും എനിക്കൊരു ചെറിയ വിഷമമുണ്ട്, അവിടുത്തെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പിലൊന്നും കയറി ഒന്നും ഇറങ്ങാൻ പറ്റിയില്ല. കൊച്ചിയിലെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പ് മൊത്തത്തിൽ കണ്ടങ്ങ് പോവുകയാണ്. അബ്രു ആദ്യമായിട്ടാണ് അപ്പച്ചനെ അമ്മച്ചീനെയും മുത്തശ്ശിമാരെയൊക്കെ കാണാൻ പോവുക. Welcome to Kerala. ആദ്യമായിട്ട് കേരളത്തിൽ വന്നല്ലേ? ഏ അപ്പച്ചനെ അമ്മച്ചീനെയൊക്കെ കാണാൻ പോവാണോ? എൻ്റെ കോലം കാണുമ്പോഴറിയാം സത്യത്തിൽ ഞാൻ ഭയങ്കര ടയേർഡാണ്. ഒരു തുള്ളി പോലും ഉറങ്ങിയിട്ടില്ല. ഉറങ്ങാൻ തുടങ്ങുമ്പം അബ്രു വഴക്ക്. മൊത്തത്തിൽ ടയേർഡാണ്. ഇത്രയും ലോങ് ജേർണി ആയതുകൊണ്ട് ഇനി വീട്ടിൽ ചെന്നൊന്ന് ഫ്രഷായി ഒന്ന് കടന്നുറങ്ങിയാൽ മതി എനിക്ക്. എൻ്റെ പെട്ടി കണ്ടുപിടിക്കണം. ഇനി പെട്ടി കളക്ട് ചെയ്യാൻ വന്നേക്കാണ് ഞാൻ. കിട്ടുമോ ഇല്ലയോ എന്നറിയത്തില്ല. ഒന്നെങ്കിൽ പെട്ടി പൊട്ടും, അല്ലെങ്കിൽ മിസ്സാകും. ഇതൊക്കെയാണ് എല്ലാ പ്രാവശ്യം സംഭവിക്കുന്നത്. ഇപ്രാവശ്യം എന്താകുമെന്ന് നോക്കാം. അതിൽ ഇപ്രാവശ്യം സേഫായിട്ട് എൻ്റെ പെട്ടിയെല്ലാം കിട്ടിയിട്ടുണ്ട്. പെട്ടിയൊന്നും മിസ്സായിട്ടില്ല. അത് വലിയൊരു കാര്യമാണ് ഞങ്ങളെ സംബന്ധിച്ച്. അമ്മച്ചിന്റെ അടുത്തെത്തിയോ? അമ്മച്ചിന്റെ അടുത്തെത്തിയോ? അപ്പൊ ഗൈസ്, ഞങ്ങൾ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇടയ്ക്കൊന്ന് വണ്ടി നിർത്തി കോഫി കുടിക്കാൻ വേണ്ടി. അബ്രു ഉറങ്ങുന്നതുകൊണ്ട് ഞാൻ ഇറങ്ങിയില്ല. പിന്നെ ഞാൻ നല്ല ടയേർഡാണ്, ഉറങ്ങാത്തതിന് നല്ല ക്ഷീണമുണ്ട്. എന്നെ കാണുമ്പോൾ അറിയാലോ മുടിയൊക്കെ കണ്ടില്ലിരിക്കുന്നത്. മുടി കെട്ടാൻ പോലും എനിക്ക് നേരം കിട്ടിയിട്ടില്ല. വണ്ടിയിലിരുന്ന് ഫിൽറ്റർ കോഫി കുടിച്ചോണ്ടിരിക്കുകയായിരുന്നു. അപ്പം നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഫോർട്ടി എയ്റ്റ് അവേഴ്സ് ജേർണി ആയിരുന്നു. വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങിയിട്ട് തൊമ്മന് എന്നെ കൂട്ടാൻ തിരിച്ചു വരാൻ പറ്റിയില്ല. സ്നോഫാൾ കാരണം വഴിയെല്ലാം ബ്ലോക്ക് ആയിരുന്നു. പക്ഷേ ഒത്തിരി പേര് ഹെൽപ്പ് ചെയ്തു. പുതിയ കുറേ ആൾക്കാരെ പരിചയപ്പെടാൻ പറ്റി. സ്റ്റെഫി എന്ന് പറഞ്ഞ കൊച്ചാണ് എന്നെ ഒത്തിരി ഹെൽപ്പ് ചെയ്ത്. അവളുടെ ബ്രദറിൻ്റെ വീട്ടിൽ എന്നെ കൊണ്ടുപോയി. അവൾക്ക് എന്നെ ഇൻസ്റ്റഗ്രാം റീൽസ് വഴിയും വീഡിയോ വഴിയും എന്നെ അറിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ പരിചയപ്പെട്ടു, ഫ്രണ്ട്സായി. എന്നെ ആണേലും എല്ലാവരും നന്നായിട്ട് ഹെൽപ്പ് ചെയ്തു. ഈവൻ ഒരു കൊച്ചിനെ ക്യാരി ചെയ്യാൻ വേണ്ടിയാണേലും പെട്ടി ഒന്ന് പിടിക്കാൻ വേണ്ടിയും എല്ലാവരും തന്നെ അടിപൊളിയായിരുന്നു. അപ്പം നല്ലൊരു ജേണി ആയിരുന്നു. ഇങ്ങനെയുള്ള ഒരു എക്സ്പീരിയൻസ് ഒക്കെ നല്ല രസമാണ്, എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ഉറക്കമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇനി വീട്ടിലോട്ട് പോവാണ്. അമ്മച്ചിനെ കാണാൻ പോവാണ്. അമ്മച്ചി അവിടെ നോക്കിയിരിക്കുക അബ്രുവിനെ കാണാൻ. ആ പുരുഷനെ കാണാൻ നോക്കിയിരിക്കുവാണ്. അമ്മച്ചിയുടെ അടുത്ത് പോയാലോ? ഓ
എന്നാ വീഡിയോ പിടിക്കുന്നു വന്നറിയിക്കാനാണോ?
ടീ അമ്മച്ചിയുടെ അടുത്ത് വന്നോ? ഏ? അങ്ങനെ അബ്രുഷ വന്ന് അമ്മച്ചിനെ കണ്ടല്ലേ? അബ്രുഷ അബ്രുഷയുടെ വീട്ടിൽ വന്ന്
അത് പോകുന്നില്ല, പണിയില്ല.
അബ്രൂനെ കണ്ടോന്ന്.
കണ്ടു.
ആ, എന്നിട്ടോ
അത് ഉറങ്ങുവാ.
ഉറങ്ങാണോ? ആ, സന്തോഷമായ അബ്രൂനെ കണ്ടിട്ട്.
ആ, സന്തോഷമായി.
ആ, അപ്പോൾ അതേ ഞങ്ങൾ വീട്ടിലൊക്കെ വന്ന് ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വിശേഷം ഇവിടെ തീരുവാണ്. വീഡിയോ കാണുന്നവർ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുവരേക്കും ബൈ ബൈ. ബൈ ബൈ പറ അമ്മച്ചി, ബൈ പറ.
Bye bye.
ആ.